നിരന്തരം വിദേശ മണ്ണിൽ നിന്നുകൊണ്ട് ഇന്ത്യയെ അധിക്ഷേപിക്കുന്നത് തുടർന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കൊളംബിയയിലെ ഒരു സർവകലാശാലയിൽ നടത്തിയ പ്രസംഗത്തിലാണ് ഇന്ത്യക്കെതിരെ ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. രാജ്യത്ത് കലാപത്തിന് ശ്രമം നടത്തുന്ന രാഹുൽ ഗാന്ധി ആകട്ടെ വിദേശ മണ്ണിൽ നിന്നുകൊണ്ട് ഇന്ത്യയെ അപമാനിക്കുന്നതിന് തുല്യമായിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്. മാത്രമല്ല, സ്വന്തം വ്യക്തിത്വം പോലും മറന്നുകൊണ്ട് അവിടെ വായിൽ വന്നത് കോതയ്ക്ക് പാട്ട് എന്നതുപോലെ തന്നെ ഓരോ മണ്ടത്തരങ്ങളും വിളിച്ചു കൂവുകയാണ്. ചില കാര്യങ്ങളിൽ അറിവില്ലെങ്കിൽ അതിനെപ്പറ്റി പറയാൻ മുതിരരുത് എന്നതാണ് പൊതുജനങ്ങൾ വിലയിരുത്തിയിരിക്കുന്നത്. ജനാധിപത്യത്തിനെതിരായ ആക്രമണമാണ് ഇന്ത്യ നേരിടുന്ന പ്രധാന വെല്ലുവിളി എന്നതാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ലഡാക്കിൽ നേപ്പാൾ രീതിയിൽ ജെൻസി കലാപമുണ്ടാക്കിയ മോദി സർക്കാരിനെ അട്ടിമറിക്കാനായി തന്നെ അക്രമ സമരം അവിടെ നടത്തിയ സോനം വാങ്ചുകിനെ അറസ്റ്റ് ചെയ്തതിനെയാണ് ജനാധിപത്യത്തിനെതിരായ വെല്ലുവിളിയായി തന്നെ രാഹുൽ ഗാന്ധി വ്യാഖ്യാനം ചെയ്തിരിക്കുന്നത്. വീണ്ടും വിദേശ മണ്ണിൽ നിന്നുകൊണ്ട് ഇന്ത്യയുടെ ജനാധിപത്യത്തെ വിമർശിക്കുന്ന രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവല്ല എന്നും വ്യാജ പ്രചരണത്തിന്റെ നേതാവാണ് എന്നതാണ് ബിജെപി വിമർശിച്ചിരിക്കുന്നത്. വിദേശ സർവകലാശാലകളിലേക്ക് ക്ഷണിക്കാൻ മാത്രം എന്ത് കഴിവാണ് രാഹുൽ ഗാന്ധിക്ക് ഉള്ളതെന്നാണ് ബിജെപി നേതാവായ സുധാംശു ത്രിവേദി ചോദിക്കുന്നത്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയെ കരുവാക്കിക്കൊണ്ടാണ് ഇന്ത്യക്കെതിരെ ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതേപോലെ തന്നെ ഏറ്റവും അധികം ഇന്ത്യ വളർച്ച നേരിടുന്ന മേഖലകളായ വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ രംഗത്തും വരെ രാഹുൽ ഗാന്ധി വെറുതെ വിടുന്നില്ല എന്ന രീതിയിലും വിലയിരുത്തലുണ്ട്. ഇന്ത്യയെ പോലെ ഒരു രാജ്യത്ത് സ്വകാര്യവൽക്കരണം സാധ്യമാകുകയില്ല എന്നതായിരുന്നു രാഹുൽ ഗാന്ധിയുടെ മറ്റൊരു വിമർശനം. രാഹുൽ ഗാന്ധിയുടെ പിതാവ് രാജീവ് ഗാന്ധി തന്നെയാണ് ഇന്ത്യയെ സ്വകാര്യവൽക്കരിക്കുകയും ഉദാരവൽക്കരിക്കുകയും ചെയ്തതെന്ന ചരിത്രം മറന്നുകൊണ്ടായിരുന്നു യുവ കോൺഗ്രസ് നേതാവിന്റെ ഇത്തരമൊരു പ്രസംഗം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഉടനീളം മണ്ടത്തരങ്ങൾ വാരി വിതറിയ പ്രസംഗത്തിലാകട്ടെ ഇന്ത്യൻ ജനാധിപത്യം, അതായത് ഇന്ത്യയിൽ ജനാധിപത്യമില്ല എന്നും അധികാര വികേന്ദ്രീകരണം ശരിയായ രീതിയിലില്ല എന്നും രാഹുൽ ഗാന്ധി വിമർശിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അധികാര വികേന്ദ്രീകരണം ഇല്ല എന്ന വിമർശനം ഒരു ബൈക്കിനോട് ഇന്ത്യയെ താരതമ്യം ചെയ്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി നടത്തിയിരിക്കുന്നത്. ഇലക്ട്രിക് മോട്ടോറുകളിൽ ഊർജം എല്ലാ ഭാഗത്തും ഒരേപോലെ തന്നെ വിതരണം ചെയ്യപ്പെട്ട് അതുകൊണ്ടാണ് അത് ഫലപ്രദമായി തന്നെ പ്രവർത്തിക്കുന്നത് എന്നതായിരുന്നു രാഹുൽ ഗാന്ധി മറ്റൊരു മണ്ടത്തരമായി വിളിച്ചുകൂവിയത്. ഇലക്ട്രിക് മോട്ടോറും അതുപോലെ തന്നെ അധികാര വികേന്ദ്രീകരണവും തമ്മിൽ ഒരു ബന്ധവും ഇല്ലായിരിക്കെ തന്നെ എങ്ങനെയാണ് രാജ്യത്തിന്റെ അധികാര വികേന്ദ്രീകരണത്തെ ഇലക്ട്രിക് മോട്ടോറുമായി തന്നെ ബന്ധപ്പെടുത്താൻ കഴിയുന്നതെന്നായിരുന്നു മറ്റൊരു പരിഹാസം ഉയർന്നു വന്നത്. അതുപോലെ തന്നെ കാറിന്റെയും ബൈക്കിന്റെയും ഇടയിൽ ഇവയെ താരതമ്യം ചെയ്തുകൊണ്ട് മറ്റൊരു ആന മണ്ടത്തരം കൂടി രാഹുൽ ഗാന്ധി ഇവിടെ, അതായത് കൊളംബിയ സർവകലാശാലയിൽ വെച്ച് ആ ഒരു പ്രസംഗത്തിലൂടെ വിളിച്ചു കൂവുകയും ചെയ്തു. കാറിന് 3000 കിലോഗ്രാം ഭാരമുണ്ട് എന്നും എന്നാൽ ഒരു ബൈക്കിന് 100 കിലോഗ്രാം മാത്രമേ ഭാരമുള്ളൂ എന്നതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്.
ഒരു കാറിന് ഒരാളെ വഹിക്കണമെങ്കിൽ 3000 കിലോഗ്രാം വേണമെന്നും എന്നാൽ ഒരു ബൈക്കിന് രണ്ടാളെ വഹിക്കാൻ 100 കിലോഗ്രാമേ വേണ്ടുള്ളൂ എന്നും രാഹുൽ ഗാന്ധി പറയുന്നു. എന്നാൽ ഇതിലും രാഹുൽ ഗാന്ധി മണ്ടത്തരം തന്നെയാണ് പറഞ്ഞിരിക്കുന്നതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കാർ നിർമ്മിച്ചത് ഒരാളെ കൊണ്ടുപോകാനല്ല എന്ന കാര്യം രാഹുൽ മറന്നുപോയോ എന്നും ഇത്രയധികം മണ്ടത്തരങ്ങൾ ഒരൊറ്റ പ്രസംഗത്തിൽ പറഞ്ഞ ഒരു നേതാവിനെ മുൻപ് കണ്ടിട്ടില്ല എന്നതായിരുന്നു ബിജെപിയുടെ IT cell മേധാവിയായ അമിത് മാളവിയ പരിഹസിച്ചതും. News desk, Karma News.